ക്വിറ്റ് ഇന്ത്യ അഥവാ India വിടുക എന്ന ശക്തമായ മുദ്രാവാക്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്വിറ്റ് ഇന്ത്യ ദിനം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ ബ്രിട്ടൻ അനുകൂലമായി നേടിയെടുക്കാൻ സ്റ്റഫോർഡ് ക്രിപ്സിന്റെ നേതൃത്വത്തിൽ ഒരു ദൗത്യ സംഘം ഇന്ത്യയിലെത്തുന്നു. യുദ്ധാനന്തരം ഇന്ത്യക്ക് ഡൊമിനിയൻ പദവി നൽകാമെന്ന ഈ ദൗത്യ സംഘത്തിന്റെ നിർദ്ദേശം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം നിരസിക്കുന്നതോടെ ക്രിപ്സ് മിഷൻ പരാജയപ്പെടുകയും ചെയ്യുന്നു. ഇതേ സമയം ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു തുറന്ന കലാപം സംഘടിപ്പിക്കണമെന്ന അഭിപ്രായം കോൺഗ്രസിൽ രൂപപ്പെടുകയും ചെയ്തിരുന്നു. ഈ അവസരത്തിൽ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ഒരു ബഹുജന നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാൻ ഗാന്ധിജി തീരുമാനിച്ചു. ക്വിറ്റ് ഇന്ത്യ അഥവാ India വിടുക എന്ന മുദ്രാവാക്യം മുൻനിർത്തി ഗാന്ധിജി ഒരു പുതിയ സമരമുറ എന്ന ആശയം മുന്നോട്ട് വെക്കുന്നു. മൗലാന ആസാദിന്റെ അധ്യക്ഷതയിൽ 1942 ഓഗസ്റ്റ് 8-ന് മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ചേർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനത്തിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അടിയന്തരമായി അവസാനിപ്പിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചരിത്രപ്രസിദ്ധമായ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കി. ചരിത്ര പ്രാധാന്യമുള്ള ഈ ഓഗസ്റ്റ് യോഗം അഭൂതപൂർവമായ ജനശ്രദ്ധ നേടി. പതിവ് പോലെ ശാന്തമായ ശൈലിയിൽ ഗാന്ധിജി നടത്തിയ പ്രസംഗം ഒരു വൈദ്യുത തരംഗ പ്രവാഹം തന്നെ സൃഷ്ടിച്ചു. തടിച്ചുകൂടിയ ജനക്കൂട്ടത്തോട് ഗാന്ധിജിയുടെ ആഹ്വാനം: സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞ യാതൊന്നും നമുക്ക് വേണ്ട. ഇതാ ഒരു മന്ത്രം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഇത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയണം. നിങ്ങളുടെ ഓരോ ശ്വാസവും അതിന് ആവിഷ്കാരം നൽകണം. മന്ത്രം ഇതാണ്: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. നാം ഒന്നെങ്കിൽ India സ്വതന്ത്രമാക്കും, അല്ലെങ്കിൽ ആ ദൗത്യത്തിൽ മരിക്കും. നാം നമ്മുടെ അടിമത്തം തുടരുന്നത് കാണാൻ ജീവിച്ചിരിക്കില്ല. മുംബൈയിൽ ഗാന്ധിജി സമരം ആഹ്വാനം നടത്തി മണിക്കൂറുകൾക്കകം പ്രധാന നേതാക്കളെയെല്ലാം ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് തടവിലാക്കി. ഓഗസ്റ്റ് 9-ന് ഗാന്ധിജി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളെയും അറസ്റ്റ് ചെയ്യുകയും കോൺഗ്രസിനെ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നേതാക്കളുടെ അഭാവത്തിൽ ഓഗസ്റ്റ് 9-ന് മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് കോൺഗ്രസ് പതാക ഉയർത്തി പ്രക്ഷോഭം സമാരംഭിച്ച അരുണ ആസഫ് അലിക്ക് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ നായിക എന്ന അപരനാമം സ്വന്തമായി. സമരം അടിച്ചമർത്താൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് മർദ്ദന നടപടികൾ അഴിച്ചുവിട്ടു. നിരവധി സ്ഥലങ്ങളിൽ വെടിവെപ്പുണ്ടായി. മരണസംഖ്യ ആയിരങ്ങൾ കടന്നു. സ്വാതന്ത്ര്യമെന്ന ആവശ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ അടിയന്തര കാര്യപരിപാടിയിൽ പ്രതിഷ്ഠിച്ച ഈ സമരം സ്വാതന്ത്ര്യ പൊൻപുലരിയിലേക്കുള്ള ഇന്ത്യയുടെ സുവർണാധ്യായമായി ചരിത്രത്തിൽ ഇടം നേടുകയും ചെയ്തു.